ഇന്റർ മിലാനൊപ്പം 2009-10 സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കിരീടം, മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം, 3 ഇറ്റാലിയൻ കിരീടങ്ങൾ. ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ താരമെന്ന നിലയിൽ ഏറെ തിളക്കമുള്ളതാണ് ഇറ്റാലിയൻ മുന്നേറ്റ താരം മരിയോ ബലോറ്റലിയുടെ കരിയർ. എന്നാൽ വിചിത്രമായ പെരുമാറ്റവും കളിക്കളത്തിൽ പ്രകോപിതനാകുന്നതും ബലോറ്റലിയെ പലപ്പോഴും വില്ലനാക്കി മാറ്റിയിട്ടുണ്ട്. ബലോറ്റലിയെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തി നടക്കുന്ന ചർച്ചകളാണ്. തുർക്കിഷ് ക്ലബ്ബ് അദാന ദെമിർസ്പോർ വിട്ട താരത്തെ സൈൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യം കേരള ബ്ലാസ്റ്റേഴ്സ് നേരിട്ടുവെന്നും താരത്തിന്റെ ഡിസിപ്ലിനറി റെക്കോർഡ് പരിഗണിച്ച് ബ്ലാസ്റ്റേഴ്സ് താല്പര്യമില്ല എന്ന് മറുപടി നൽകിയെന്നും സ്പോർട്സ് ജേർണലിസ്റ്റ് മാർക്കസ് മെർഗുലാഹോയാണ് എക്സിൽ പോസ്റ്റ് ചെയ്തത്. ഇതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് മരിയോ ബലോറ്റലിയെ റിജക്ട് ചെയ്തുവെന്നും താരത്തിന് ഇത് അപമാനകരമാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് മികച്ച നീക്കമാണെന്ന് വിലയിരുത്താം. വലിയ പ്രൊഫൈലുള്ള താരങ്ങളെ കൊണ്ടുവന്ന് ബ്ലാസ്റ്റേഴ്സിന് നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇതുവരെയുള്ള ചരിത്രം വ്യക്തമാക്കുന്നത്. 2017-18 സീസണിൽ ദിമിത്തർ ബെർബറ്റോവിനെ ഏറെ പ്രതീക്ഷകളോടെ എത്തിച്ചെങ്കിലും കാര്യമായൊന്നും ചെയ്യാൻ ബൾഗേറിയൻ ഇതിഹാസ താരത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ പരിശീലകനായിരുന്ന ഡേവിഡ് ജെയിംസുമായി പ്രശ്നമുണ്ടാക്കി ബെർബറ്റോവ് ക്ലബ്ബ് വിടുകയും ചെയ്തു. ഈ അനുഭവം തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് മരിയോ ബലോറ്റലിയുടെ കാര്യത്തിലും പരിഗണിച്ചിട്ടുണ്ടാവുക എന്നാണ് ഫുട്ബോൾ ആരാധകർ വിലയിരുത്തുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അദാന ദെമിർസ്പോർ ഡ്രസ്സിംഗ് റൂമിൽ അലക്ഷ്യമായി സഹതാരത്തിന് നേരെ ബലോറ്റലി പടക്കമെറിഞ്ഞ വീഡിയോ ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിച്ചിരുന്നു. എന്നാൽ ബലോറ്റലി പടക്കമെറിഞ്ഞ് പ്രശ്നമുണ്ടാക്കിയത് ഇത് ആദ്യത്തെ സംഭവമായിരുന്നില്ല. 2011 മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ നിർണായക മത്സരം നടക്കാനിരിക്കുന്നതിന് തൊട്ടു മുമ്പ് താരത്തിന്റെ വീടിന് തീപിടിച്ചത് വാർത്തയായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം വീട്ടിനകത്ത് പടക്കം പൊട്ടിച്ചതാണ് തീപിടുത്തത്തിലേക്ക് നയിച്ചത്. നിലവിൽ ഒരു ക്ലബിന്റെയും ഭാഗമല്ലാത്ത മരിയോ ബലോറ്റലിയെ സൈൻ ചെയ്യാതിരുന്നത് ബ്ലാസ്റ്റേഴ്സ് എടുത്ത നല്ല തീരുമാനമാണെന്ന് ആരാധകരും അഭിപ്രായപ്പെടുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്സ് ഡയറക്ടറായ കരോളിസ് സ്കിങ്കിസ് സ്മാർട്ടാണെന്നും ഒത്തിരി പണം ചെലവഴിച്ച് ക്ലബ്ബ് 10 പേരുമായി കളിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് ഒരു എക്സ് യൂസർ കമന്റ് ചെയ്തത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മറ്റൊരു സീസണിന് വേണ്ടി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ആരാധകർ. കഴിഞ്ഞ സീസണിന്റെ ആദ്യ പകുതിയിൽ മികച്ച പ്രകടനം നടത്തിയിട്ടും പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നിലേക്ക് പോവുകയായിരുന്നു. പരിക്കുകളും മഞ്ഞപ്പടക്ക് തിരിച്ചടിയായി മാറി. ഇതുവരെ ഐഎസ്എൽ കിരീടം നേടാനാകാത്ത കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച മുന്നൊരുക്കങ്ങളാണ് ഇത്തവണ നടത്തുന്നത്. FC ഗോവക്കായി തിളങ്ങിയ നോഹ് സദോയിയെ ക്ലബ്ബ് ആദ്യം ടീമിലെത്തിച്ചു. ബ്ലാസ്റ്റേഴ്സിലെ നിർണായക സാന്നിധ്യമായിരുന്ന ദിമിത്രിയോസ് ഡയമന്തക്കോസ് ക്ലബ്ബ് വിട്ടതോടെ പകരം സ്പാനിഷ് മുന്നേറ്റ താരം ജീസസ് ജിമിനസുമായി കരാറിലെത്തി. സെപ്റ്റംബർ 13-ന് സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ഐഎസ്എൽ ഉദ്ഘാടന മത്സരത്തിൽ മോഹൻ ബഗാൻ മുംബൈ സിറ്റി FCയെ നേരിടും. സെപ്റ്റംബർ 14-ന് ചെന്നൈയിൻ ഒഡീഷയെയും ബംഗളൂരു ഈസ്റ്റ് ബംഗാളിനെയും നേരിടും. സെപ്റ്റംബർ 15-ന് തിരുവോണ ദിവസം കൊച്ചിയിൽ വെച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ ആദ്യ മത്സരം. പഞ്ചാബ് FC ആണ് എതിരാളികൾ.